ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ലോങ് വീഡിയോ ആണ് കേട്ടോ. ഇന്നിപ്പോൾ തിങ്കളാഴ്ചയാണ്, തേജുവിന് ക്ലാസ് ഉണ്ട്. അപ്പോൾ അത് 5:45 കഴിഞ്ഞു കേട്ടോ. 5:30 ആകുമ്പോൾ നീച്ചു. എൻ്റെ ബാത്റൂമിൽ പോക്കും. ബ്രഷ് ചെയ്യാൻ എനിക്കിപ്പോൾ നല്ല സമയം വേണം കേട്ടോ. വേറെ ഒന്നുമല്ല, അലൈനർ കഴുകാൻ നിൽക്കും, അങ്ങനെ കുറച്ച് പണിയെടുക്കണോണ്ട്, അങ്ങനത്തെ കുറച്ച് പണിയുള്ളതുകൊണ്ട് ഇപ്പോൾ ബ്രഷ് ചെയ്ത് ഇറങ്ങാൻ നല്ല ടൈം എടുക്കുന്നുണ്ട്. അപ്പം 5:45 കഴിഞ്ഞു. അപ്പോൾ ഒന്നും ഞാൻ തലേന്ന് അരിഞ്ഞ് വെക്കി പിടിക്കൊന്നും ചെയ്തിട്ടില്ല. കാരണം ഞാൻ തലേന്നൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെക്കാറുണ്ട്. പക്ഷെ ഇന്ന് ഞാനൊന്നും ചെയ്തിട്ടില്ല. ഇന്ന് ഒക്കെ തുടങ്ങണം. അപ്പം ഞാൻ വേഗം കിച്ചണിൽ കയറുകയാണ്. പിന്നെ എന്താ, ഉമ്മർത്തൊക്കെ ഒന്ന് തുറന്നിടണം കേട്ടോ. ഒന്ന് വെളിച്ചുള്ളിക്കാക്കണം, നേരം വെളുത്ത് വരുന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യണം. പിന്നെ നേരെ കിച്ചണിൽ കയറാം കേട്ടോ.
അപ്പോൾ കർട്ടൻ പൊക്കണത് വേറെ ഒന്നുമല്ല കേട്ടോ, നേരം വെളുക്കും തോറും ഉള്ളിക്ക് കുറച്ച് വെളിച്ചം ഇങ്ങനെ തട്ടി വരാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഇങ്ങനെ എപ്പോഴും ഉൾഭാഗം ഇങ്ങനെ ഇരുട്ട് പിടിച്ച പോലെ തോന്നും കേട്ടോ. അപ്പോൾ അതാണ് അതൊക്കെ ചെയ്തത്. പിന്നെ സോഫയുടെ കവറൊക്കെ അതേ കുടഞ്ഞ് വിരിച്ചു, അവിടെയൊക്കെ സെറ്റാക്കിയിട്ട്. പിന്നെ ഉമ്മറത്തെ വാതിലൊന്ന് തുറന്നു നോക്കി. മുമ്പേ ആരോ നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി എൻ്റെ വഴിക്കിനെ നേരെ കിച്ചണിൽ പോകണ്ട, ഉമ്മറത്തെ വാതിൽ തുറന്നിട്ട് ഒന്ന് കിച്ചണിൽ പോയാൽ മതി. അപ്പം ഞാൻ അതുപോലെ ഏട്ടപ്പം ചെയ്യണത്. തുറന്ന് പിന്നെ അടച്ചിട്ട് പിന്നെ നേരെ കിച്ചണിലേക്ക് വന്നു കേട്ടോ. അപ്പം ഇന്നലത്തെ ചോറുണ്ടായിരുന്നു ബാക്കി ഫ്രിഡ്ജിൽ വെച്ചതിട്ട്. അപ്പോൾ അതാണ് ഒരു പാത്രത്തിലേക്ക് മാറ്റിയത്. പിന്നെ ചോറിനുള്ള വെള്ളം വെച്ചു കേട്ടോ. പിന്നെ കറിയിലേക്കുള്ള സബോളയും പച്ചമുളക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അരിയാട്ടോ, പുട്ടാട്ടോ വെക്കണത്. അപ്പം ഞാൻ വിചാരിച്ചു സോയാബീൻ കറി ഉണ്ടാക്കാമെന്ന്. ഇപ്പം തേജുവിനായാലും ഞങ്ങൾക്കായാലും ഭയങ്കര ഇഷ്ടമാട്ടോ സോയാബീൻ കറി. അന്ന് ഞാൻ കാണിച്ചുല്ലോ ഷോർട്സിലേ. അപ്പം അങ്ങനെ സോയാബീൻ വറുത്തിട്ട് ഒരു ചിക്കൻ കറി വെക്കണ പോലെ വെക്കാട്ടോ ചെയ്യണത്. അപ്പോൾ അതേ പുട്ടും അതും കൂടി കഴിക്കാനും പറ്റും, ചോറിന് കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ പുട്ടൊരു സൈഡിൽ ഇതേ വേഗം വേഗം ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പുട്ട് ഇപ്പോൾ വിൻഷേട്ടനും എല്ലാവർക്കും കൂടിയിട്ടുള്ളതായിട്ട് ഉണ്ടാക്കണത്, തേജുവിന് മാത്രമല്ല കേട്ടോ. പിന്നെ അപ്പുറത്തെ കിച്ചണിൽ ഇതേ സോയാബീൻ ഞാൻ പരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചൂടുവെള്ളത്തിൽ ഇട്ടൊക്കെ വേവിച്ചെടുത്ത് പരട്ടി വെച്ചതാണ്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ലേ. അപ്പോൾ അതൊക്കെ ഇതേ വറുത്തെടുക്കുന്നുണ്ട്. കാരണം ഒരുപാട് എപ്പോഴും കാണിച്ചിട്ടുള്ളത്, അതുകൊണ്ടായിട്ട് എടുക്കാഞ്ഞത്. അപ്പോൾ അത് ഇതേ വറുത്തെടുക്കുന്നുണ്ട്. ആ നേരം കൊണ്ട് കുറച്ചേശ്ശെ കുറച്ചേശ്ശെ പാത്രങ്ങൾ ഇങ്ങനെ പരക്കണത് ഗ്യാപ്പ് ഗ്യാപ്പ് കിട്ടിട്ടുമ്പോൾ ഞാനിങ്ങനെ കഴുകി വെക്കും കേട്ടോ. എന്നാലും അവസാനത്തേക്ക് പാത്രം കഴുകാനൊക്കെ ഉണ്ടാവും, പക്ഷെ കുറേ ലോഡായിട്ടുണ്ടാവില്ല എന്ന് മാത്രം കേട്ടോ. പിന്നെ ആ വറുത്തെടുത്ത എണ്ണയിൽ തന്നെയാട്ടോ ഞാൻ സബോളയും പച്ചമുളകും വെളുത്തുള്ളിയും തക്കാളിയും കറിവേപ്പിലയും ഇഞ്ചി ഇട്ടിട്ടില്ല കേട്ടോ. ഇതൊക്കെ ഇട്ടിട്ട് ആ സെയിം വറുത്ത എണ്ണയിൽ തന്നെ പരട്ടിയെടുക്കുകയാട്ടോ ചെയ്യണത്. പിന്നെ ഞാൻ ചിക്കൻ ക്യൂബ്, മറ്റേ മാഗി ചിക്കൻ ക്യൂബ് ഇല്ലേ, ആ ഒരു സംഭവം ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതൊരു കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിടുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്, എനിക്കിന്ന് മാത്രമല്ല ഇവർക്കും ഇഷ്ടമായിട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഈ കറിയിൽ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു വേറെ ടേസ്റ്റ് വരണ പോലെ തോന്നി. കറക്റ്റ് ഒരു ചിക്കൻ കറിയുടെ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നാറ്. അങ്ങനെ അതേ നമ്മളതെല്ലാം സെറ്റായപ്പോൾ വറുത്ത് വെച്ച സോയാബീൻ ഇട്ടുട്ടാ. എല്ലാതും ഇട്ടില്ല, കുറച്ചതേ തേജുവിന് കൊണ്ടുപോകാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, ചുമ്മാ അങ്ങനെ കടിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടേ.
പിന്നെ ഞാൻ ചെറുതായി പരന്തൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കി. വേറെ ഒന്നല്ല, നമ്മൾ പുട്ടുണ്ടാക്കുമ്പോൾ ആകെ പൊടിയും ഇതൊക്കെ വീഴുമല്ലോ, പുട്ടുപൊടിയും തേങ്ങയുടെയും അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടാട്ട് ചെയ്യണത്. പിന്നെ അതേട്ടോ ഗ്യാപ്പിൽ പറഞ്ഞ പോലെ പരക്കുന്ന പാത്രങ്ങൾ ഇതിങ്ങനെ കഴുകി വെക്കുന്നുണ്ട്. കൊട്ടത്തളം നിറയാണ്ടിരിക്കാനായിട്ട് ഈ ഒരു പണി ചെയ്യണത്. കുറച്ചേശ്ശെ കുറച്ചേശ്ശെ പരക്കുമ്പോൾ അതൊക്കെ ഇത് കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഏകദേശം നമ്മുടെ ഒരുവിധമൊക്കെ ആയേക്കണു കേട്ടോ. കുറേയൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണ് വെച്ചത് ഏതൊക്കെയാന്നൊക്കെ കേട്ടോ. പിന്നെ അതേ പാത്രം കഴുകിയിട്ട് കൊട്ടത്തളം, എനിക്ക് പാത്രം കഴുകണേക്കാൻ കൂടുതൽ നേരം ഈ കൊട്ടത്തളം കഴുകാനാട്ടാ. അത് കഴുകി വെള്ളമൊക്കെ ഒഴിച്ച് അവിടെയൊക്കെ തുടച്ച് വരുമ്പോഴേക്കും എനിക്ക് അത്യാവശ്യം നേരം ആവാറുണ്ട് കേട്ടോ. പിന്നെ മറ്റേ മിനുസുള്ള ടൈലായതുകൊണ്ട് തന്നെ സുഖമാണ് കേട്ടോ കഴുകാൻ. അങ്ങനെ മുരമുരപ്പുള്ളതല്ലേ, നമുക്ക് ഉരച്ചൊരച്ച് നിൽക്കേണ്ടി വരും. ഇതാകുമ്പോൾ ജസ്റ്റ് ഒന്ന് കഴുകിയാൽ മതി കേട്ടോ, ജസ്റ്റ് സോപ്പ് ഇട്ടിട്ടേ. പിന്നെ തേജുവിനെ എനിക്കെൻ്റെ നേരായി കേട്ടോ. അപ്പോൾ വിൻഷേട്ടനെ ഇന്ന് പട്ടാമ്പി കേട്ടോ വിസിറ്റ്, മറ്റേ ഫീൽഡിലാണ് വർക്ക്. അതുകൊണ്ട് വിൻഷേട്ടൻ നേരത്തെ പോയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് വീഡിയോ എടുത്തത് കേട്ടോ. നേരത്തെ പോണ ദിവസമൊന്നും എനിക്ക് വീഡിയോ എടുക്കാനേ പറ്റില്ല. അതുകൊണ്ട് ഞാൻ തിരക്കില്ലാത്ത ദിവസമായതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തത് കേട്ടോ. പിന്നെ തേജുവിനെ വിളിക്കുന്നുണ്ട്. തേജുവിനെ വിളിച്ചിട്ട് അവനതേ ബാത്റൂമിൽ കൊണ്ടിരുത്തിയിട്ട് അപ്പോൾ വിൻഷേട്ടൻ നോക്കിക്കോളും. ഞാൻ വേഗം നേരം കൊണ്ട് ഉമ്മർ ഭാഗം തുടച്ചിട്ടു. കാരണം നായ്ക്കൾ ചെറുതായിട്ട്, നായല്ല പൂച്ച ചെറുതായിട്ട് നടന്നൊരു പാട് കണ്ടു കേട്ടോ. അപ്പോൾ അത് വേഗം തുടച്ചിട്ടു. അപ്പോൾ കയ്യോടെ ഉമ്മറ ഭാഗം മാത്രം ഒന്ന് തുടച്ചെടുക്കട്ടെ ചെയ്തത്. പിന്നെ വേഗം ഞാൻ നമ്മുടെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ അതേ കുടഞ്ഞ് വിരിക്കുന്നുണ്ട് കേട്ടോ. തേജു ആണെങ്കിൽ ഇന്ന് ഒട്ടും നല്ല മൂഡിലല്ല എനിക്ക് വെക്കണത്. ഞാൻ വിളിച്ചുമ്പോൾ തന്നെ കരഞ്ഞിട്ട് എനിക്കണത്, വേണ്ട എന്ന് പോണ്ട എന്താണാവുന്ന ഭയങ്കര ഒരു മടി ആൾ പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഒപ്പം തന്നെ നിൽക്കേണ്ടി വരും. മടി പ്രകടിപ്പിച്ച ദിവസം അവൻ്റെ കൂടെ നിൽക്കേണ്ടി വരും, അല്ലെങ്കിൽ പിന്നെ നമ്മൾ പറഞ്ഞ അവൻ അങ്ങോട്ട് ചെയ്തോളൂ കേട്ടോ. പിന്നെ അതേ വേഗം കുളിച്ച് രാവിലത്തെ വിളക്കുളത്തിൽ ചെയ്തു. ഇനിയിപ്പോൾ അവൻ കഴിക്കുമ്പോഴും ഒക്കെ അവൻ്റെ ഒപ്പം ഇരിക്കേണ്ടി വരും. കാരണം ഒട്ടും നല്ല മൂടല്ല, കരഞ്ഞിട്ട് തന്നെ നടന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ തന്നെ നടന്നു കേട്ടോ കഴിക്കാനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ അവൻ്റെ കയ്യിൽ പുട്ടൊക്കെ അവന് ഇഷ്ടമാണ്, ഒറ്റയ്ക്ക് വാരി കഴിക്കും. പക്ഷെ മൂടൊട്ടും നല്ലതാവാത്തതുകൊണ്ട് ഞാൻ തന്നെ കൊടുക്കായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേഗത അവനെ കൊണ്ടുപോകേണ്ട ഫുഡും കാര്യങ്ങളൊക്കെ ആക്കണത്. ഇതേ ചോറാക്കിയിട്ടുണ്ട്. പിന്നെ സോയാബീൻ വറുത്തു എന്ന് പറഞ്ഞല്ലോ അവന് കൊണ്ടുപോകാനുള്ളത്, അതും ആക്കി. പിന്നെ നമ്മുടെ പപ്പടം ആക്കുന്നുണ്ട് കേട്ടോ. പപ്പടം ഇഷ്ടമാണ് അവന്. അപ്പോൾ പപ്പടം ഇങ്ങനെ പൊടിച്ചിട്ട് കൊടുക്കട്ടെ ചെയ്യും, അവൻ അങ്ങനെ കഴിക്കാൻ ഇഷ്ടം. പൊട്ടിച്ച് വറുത്തത് അവന് ഇഷ്ടമല്ല. പിന്നെ നമ്മുടെ സോയാബീൻ കറിയും കൂടി ഇതൊരു പാത്രത്തിലാക്കിട്ടോ. പിന്നെ ഞാൻ സ്നാക്സിന് ആപ്പിൾ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആപ്പിൾ വെച്ച് കൊടുത്തു. പിന്നെ ഒരു നേന്ത്രപ്പഴം വെച്ച് കൊടുത്തു കേട്ടോ. ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ പരമാവധി അതാ കൊടുത്തയക്കാറുള്ളൂ. അതില്ലാത്ത ദിവസം വല്ല ബ്രെഡോ ബിസ്ക്കറ്റോ ഒക്കെ ആയിട്ടോ കൊടുത്തയക്കുക. അങ്ങനെ അതെല്ലാം പൊതിഞ്ഞിട്ട് ഇത് അവൻ്റെ ആ ഒരു ബാഗിലാക്കി വെള്ളവും എല്ലാതും കൂടി വെച്ചിട്ട് നന്നായി കവർ ചെയ്ത് വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ നേരെ അവൻ്റെ അടുത്തേക്ക് വീണ്ടും പോയി അവനെ പുറപ്പിടിക്കണം. ദേ മൂഡ് മാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉള്ളിലോ എവിടേക്കോ ചിരിച്ചിട്ട് ഇപ്പം നിൽക്കും. പെട്ടെന്നാണ് ആള് അന്യൻ അമ്പിയാവുക എന്ന് പറയില്ല, അതേപോലെ ആവുക കേട്ടോ. ഇങ്ങനെ നിന്നിടുന്ന ആള് പെട്ടെന്ന് ഇപ്പൊ കരഞ്ഞു തുടങ്ങും കേട്ടോ.
ഇല്ല, പഠിക്കാൻ പോണം പൊന്നാ, കരയല്ലേ, പഠിക്കാൻ പോണം. അയ്യേ വിൻചേട്ടാ, വിൻചേട്ടാ, ഇതാ കരയണോ?
ഏ? എന്തിന്? അച്ഛൻ കുട്ടി സുന്ദരനാ, സുന്ദരൻ കുട്ടി പോയാലല്ലേ പഠിക്കാൻ പറ്റുള്ളൂ ഉണ്ണിയെ.
പോണടാ, കരയല്ലേ. അമ്മ പറഞ്ഞില്ല ആര്യ വരുമ്പോ പോണ്ട, ആര്യ ഒരു ദിവസം വരാൻ പറഞ്ഞിട്ട് അപ്പ പോണ്ട ട്ടാ.
എന്ത് നല്ല കുട്ടിയായിട്ട് പോണം.
ഈ ഒന്നരാണ് ലീവ് വരണാണെങ്കിൽ പിള്ളേർക്ക്.
ഇത് കൊടുക്കണട്ടാ ഉണ്ണിക്ക്, മറക്കരുത് കേട്ടാ കൊടുക്കാൻ. പോണോ?
പിന്നെ ഇത് ഇറങ്ങാൻ നിൽക്കണ നേരത്തെ അമ്പാട്ടിയോട് നല്ലോണം പ്രാർത്ഥിച്ചു. അപ്പം നമുക്ക് മടി തോന്നില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അതേ കുട്ടി ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അവന് പോകണമെന്നുണ്ട്, പക്ഷെ എവിടെയൊക്കെ ഒരു മടി തോന്നുന്നു. അങ്ങനെ ഇറങ്ങി കേട്ടോ, ചെരുപ്പൊക്കെ ഇട്ട് ഇറങ്ങി. എന്നാലും മുഖത്തിന് വലിയ തെളിച്ചോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അതേ ഒന്നും രണ്ടും പറഞ്ഞിങ്ങനെ കൊണ്ടുപോകാം കേട്ടോ ഞാൻ. പിന്നെ ഞാൻ പറഞ്ഞു മുക്കുറ്റിക്കുറി തൊടാ, മുക്കുറ്റിക്കുറി തൊട്ടാ മടിയൊക്കെ മാറും കേട്ടോ, അപ്പോൾ ഉണ്ണിക്കൊന്നും കൂടി ഉഷാറാവും എന്ന് പറയുമ്പോൾ കൂട്ടാക്കുന്നുണ്ട് കേട്ടോ. മടി മാറും ഇങ്ങനെ ചെയ്താ അങ്ങനെ ചെയ്താന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ കൂട്ടാക്കുന്നുണ്ട്. അപ്പോൾ അവൻ്റെ ഉള്ളിൽ മടി മാറണമെന്ന് അവൻ എൻ്റെ ഉള്ളിലുണ്ട് തോന്നുന്നു. പക്ഷെ എന്നാലും എവിടെയോ ഒരു എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ലീവൊക്കെ വരില്ലേ, വിൻഷേട്ടനും പറയുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് ലീവ് വരണോണ്ടാ തോന്നുന്നു, അതായിരിക്കും മടി എന്നൊക്കെ കേട്ടാ. അങ്ങനെ ഞങ്ങൾ അപ്പുറത്ത് നിന്ന് മതിലിൻ്റെ മുകളിൽ നിന്നാട്ടോ, ഗീത ചേച്ചിയുടെ വീടിൻ്റെ മതിലിൻ്റെ മുകളിൽ നിന്നാണ് മുക്കുറ്റി കിട്ടിയത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇല പൊട്ടിച്ചു. അപ്പോൾ ഈ വീഡിയോ ഒക്കെ എടുത്തു തരണത് എനിക്ക് തേജു ആട്ടാ, അമ്മയ്ക്ക് വീഡിയോ എടുത്ത് തരുമോ ചോദിച്ചപ്പോൾ അതേ കുട്ടിയായിട്ട് നിന്ന് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു തരണത്. അതുകൊണ്ട് എൻ്റെ തലയൊന്നും കിട്ടണില്ല, എൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ കിട്ടണുള്ളൂ. പിന്നെ ഞാൻ അവന് പറ്റണ പോലെ എടുക്കട്ടെ ചേച്ചു. അങ്ങനെ വേഗം അരച്ചിട്ട് ഇതേ അവന് വേഗം കുറി തൊട്ട് കൊടുത്തു കേട്ടാ. പിന്നെ ഞാനും കുറി തൊട്ടു. പിന്നെ ഇപ്പൊ വീഡിയോ എടുത്തരാൻ നല്ല ഇഷ്ടമായിട്ട് അമ്മ നിൽക്കും ഞാൻ എടുത്തുതരാന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടിയായിട്ടപ്പം എടുത്തരണത് എനിക്ക്.
ഇപ്പൊ സുന്ദരനായി ഇല്ലേ? ഇല്ലേ? പോവല്ലേ? ആ മുക്കുറ്റി കൂറി തൊട്ടു. അപ്പൊ ഇനി പോവാ ഇഷ്ടാവണം. ആ ബാഗ് എടുത്തിട്ട് വരാം നമുക്ക്. ഇവിടെ നമ്മ എടുത്തിട്ട് വരാം.
ഞാൻ ഒന്നും രണ്ടും പറഞ്ഞിങ്ങനെ കൂളാക്കി കൊണ്ടുവരും കേട്ടോ. അതാണ് ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തത്. പക്ഷെ എന്നാലും പെട്ടെന്നൊരു പൊട്ടലുണ്ടോ, എന്തോ ഒരു വിഷമം പോലെ ആയിട്ട് ഉള്ളിൽ പോകുമ്പോൾ.
2 ദിവസം ലീവ് എടുത്തോ ട്ടാ.
പിന്നെ ഞാൻ
2 ദിവസം കഴിഞ്ഞാ വരൂ ട്ടോ അവള്. ആ ടപ്പ് ലീവ് എടുത്തോട്ടാ. ഓക്കെ അല്ലേ? ആ 2 ദിവസം കഴിഞ്ഞാ അരിമ വരും. അപ്പൊ ലീവ് എടുത്തോട്ടാ. ആ അപ്പൊ ഇനി അതുവരെ ലീവ് എടുക്കണ കാര്യം ചോദിക്കരുത് കേട്ടോ. ഉറപ്പല്ലേ? പ്രോമിസ്? നോക്കട്ടെ, മോന്നോട്ടെ. ആ അത് കഴിഞ്ഞിട്ട് ലീവ് എടുത്തോ. നിവേദ മിച്ചൊക്കെ വന്നു.
സത്യം പറഞ്ഞാൽ അവ ചിരിക്കാന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ വീഡിയോ എടുത്തത്. പക്ഷെ കരയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേഗം വീഡിയോ ഓഫാക്കി. ഞാൻ ചിരിക്കാന്ന് വിചാരിച്ച് ക്യാമറ കൊണ്ടുപോയത്, പക്ഷെ കരയാടുന്നുള്ളത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്നൊരു ജാതിയായിട്ടോ. പിന്നെ ഓടി വന്നിട്ട് ഒന്നും നോക്കിയില്ല, വിൻഷേട്ടന് കൊണ്ടുപോകാനുള്ളത്. വിൻഷേട്ടൻ ഇപ്പോൾ പൊതിച്ചോറാട്ടോ കൊണ്ടുപോകണത്. അപ്പോൾ പൊതിച്ചോറും അച്ചാറും ഇതൊക്കെ ആക്കിയിട്ടാ. കാരണം നമ്മൾ അതന്നെ ആലോചിച്ചു എനിക്ക് ഭയങ്കര കരഞ്ഞിട്ട് പോണ കണ്ട് എനിക്ക് തീരെ പറ്റിയില്ല കേട്ടോ. നമ്മൾ എത്രയൊക്കെ വഴക്ക് പറഞ്ഞാലും ചീത്ത പറഞ്ഞാലും കരഞ്ഞു പോണ കാണുമ്പോൾ ഭയങ്കര വിഷമാട്ടോ. വിൻഷേട്ടനും അതെ കരഞ്ഞിട്ടാ പോയി പറഞ്ഞപ്പോൾ ഭയങ്കര ഇതായിട്ടാ. പിന്നെ അതെങ്ങനെ പോയി അവിടെ ശരിയായിക്കോളും. ഞാൻ അവിടെ എത്തിയിട്ടോ അതേട്ടാ മറ്റേ ആയമാരനൊക്കെ വിളിച്ചു, എങ്ങനെ കരയുന്നുണ്ടോ എന്നൊക്കെ ചേച്ചിമാരെ വിളിച്ചു വെച്ചപ്പോൾ മെഡിറ്റേഷൻ്റെ ടൈമിൽ ഒരു മൂഡില്ല, ഒരു വിഷമം പിടിച്ച മുഖമാണ്. പിന്നെ ഇന്റർവെല്ലിന് പോയി നോക്കിയപ്പോൾ കുഴപ്പമൊന്നും, ഉച്ചയ്ക്ക് വിളിച്ചപ്പോൾ ഇന്റർവെല്ലിനൊക്കെ ഒന്നും കുഴപ്പമില്ല, നല്ല കുട്ടിയായിട്ട് ഇരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല പറഞ്ഞു കേട്ടാ. എന്താണ് അവ സ്കൂൾ തുറക്കുമ്പോൾ പോലും ഇത്ര മടി കാട്ടിയിട്ടില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് 2 ദിവസമായിട്ട് മടി ഇങ്ങനെ വരണ പോലെ ഒരു വിഷമം പോകുമ്പോൾ. അങ്ങനെ വിൻഷേട്ടൻ ഇതേ പോയിട്ടാ. വിൻഷേട്ടൻ ചോറും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് ഇപ്പം സ്കൂട്ടി, ഇപ്പം എൻ്റെ വണ്ടിയെ വേണ്ടു ഗൈസ്. ഇപ്പം എന്തിനാ ഞാൻ വണ്ടി എടുത്ത്? എനിക്ക് മഴ കാരണമാട്ടോ ഞാൻ ഡ്രൈവിങ് പഠിക്കാൻ പോകാത്ത. അതായത് എനിക്ക് കാറിൻ്റെ ലൈസൻസ് എടുക്കണം എന്നുണ്ട്. അപ്പം ഞാൻ ഡ്രൈവിങ് പഠിക്കാൻ പോയൊരു പ്ലാൻ ഉണ്ട്. മഴയൊന്ന് കുറഞ്ഞിട്ട് വേണം പോകണം കേട്ടോ. അങ്ങനെ വേഗം ചെറിയൊരു വെയിൽ കണ്ടപ്പോൾ വേഗം ഞാനിത് തിരുമ്പാനുള്ളതൊക്കെ എടുത്തിട്ട് വേഗം അതിൽ കൊണ്ട് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ കേട്ടോ പെട്ടെന്ന് പറഞ്ഞത് നമുക്ക് ഷീറ്റ് ഇടാൻ ആൾക്കാർ വരുന്നുണ്ട് എന്ന്. മഴ കാരണം അവരിങ്ങനെ 2-3 ദിവസമായിട്ടോ ഗ്യാപ്പ് ഇട്ട് നിൽക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഇതൊക്കെ കേട്ടോ എൻ്റേതായ നേട്ടങ്ങളെന്ന് പറയണത്. അപ്പോൾ ഷീറ്റ് ഇടുന്നുണ്ട് കേട്ടോ. നമ്മൾ വീടിൻ്റെ ബാക്കിലാട്ടോ ഷീറ്റ് ഇടുന്നത്. കുറച്ച് ദിവസമായിട്ട് കുറേ ആയിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നു വീടിൻ്റെ ബാക്ക് എന്തായാലും ഷീറ്റ് ഇടണമെന്ന് കേട്ടോ. അപ്പോൾ മിൻചേട്ടൻ പോയി. അങ്ങനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വേഗം അടിച്ചു വരാം കേട്ടോ. നമ്മുടെ തുണി തിരുമ്പാളത് ഇട്ടുമല്ലോ, അത് കഴിഞ്ഞിട്ട് ഞാൻ അടിച്ചൊരു തുടയ്ക്കാൻ നിന്നു. അത് കഴിഞ്ഞോട് കൂടിയിട്ടാട്ടോ ഷീറ്റ് ഇടേണ്ട ആൾക്കാർ വന്ന്. വെയിൽ കാരണം മഴ കാരണമാട്ടോ ഇത്ര 2 ദിവസം ലാഗായത്, അല്ലെങ്കിൽ ഇപ്പോൾ ഇടേണ്ട നേരം കഴിഞ്ഞു. അപ്പോൾ ഇന്നൊരു വെയിലുള്ള കണ്ടപ്പോൾ അവരിത് സാധനങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഭയങ്കര സന്തോഷം കേട്ടോ എനിക്ക്. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഷീറ്റ് ഇടുന്നത് എന്താ ഇത്ര താക്കാനുള്ളതെന്ന് ആരും ചിന്തിക്കേണ്ട. വേറെ ഇതല്ല, നമ്മളൊന്നും ഈ ഷീറ്റ് ഇപ്പോഴൊന്നും ഇടുന്നു ഒരിക്കലും വിചാരിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ വീട് തന്നെ കയറ്റി ഇടുക, ആ ഒരു മൈൻഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ പതുക്കെ, ഇപ്പോഴൊന്നല്ല, വർഷങ്ങൾക്ക് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം നമുക്ക് ഓരോന്ന് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ആയിട്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇത്ര പെട്ടെന്ന് ഷീറ്റ് ഇടാൻ പറ്റിയില്ല, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ എന്തായാലും. അങ്ങനെ ഞാൻ ബാക്കി തുണികളൊക്കെ കുറച്ച് മടക്കി വെക്കാണ്ടായിരുന്നു, അതൊക്കെ ദേ വേഗം വേഗം മടക്കി വെക്കുന്നുണ്ട് കേട്ടോ.
ഗൈസ് അവിടെ ഷീറ്റ് ഇടുന്നുണ്ട് കേട്ടോ. ഷീറ്റിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് രാവിലത്തെ ചായയും വൈകിട്ടത്തെ ചായയും കൊടുക്കണം എന്നാണ് പറഞ്ഞിട്ടോ. ഉച്ചത്തേക്ക് ഫുഡ് അവർ പോയി കഴിക്കും അത്രേ. അപ്പം ഞാൻ രാവിലേക്ക് ഇന്ന് നൂൽപ്പിട്ട് പുട്ടിരിക്കുന്നുണ്ട്, പക്ഷെ നൂൽപ്പിട്ട് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഞാൻ വേഗം ഇനി നൂൽപ്പിട്ട് ഉണ്ടാക്കട്ടെ കേട്ടോ. സംഭവം ഇത് കൺഫ്യൂഷനായിട്ടൊന്നും പിന്നെ മഴ പെയ്യാച്ച അവർ വരില്ലല്ലോ, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ രാവിലെ തന്നെ അതായിരുന്നു. അപ്പോൾ ഇപ്പോൾ എന്തായാലും വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം നൂൽപ്പിട്ടാക്കട്ടെ. നൂൽപ്പിട്ടും ഇഷ്ടു മീൻസ് നമ്മുടെ ഉരുളൻകിഴങ്ങ് സബോളയില്ലേ മറ്റേ ടൈപ്പ് കറി, ആ സംഭവം ഉണ്ടാക്കാൻ പോവാണ്. ആ വാ അവിടെ
അവർ വരുമില്ലേന്ന് ഉറപ്പില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ അവർക്ക് ചായ രാവിലത്തെ ചായക്കുള്ളതൊന്നും ആക്കിയിട്ടുണ്ടായിരുന്നില്ല. 11:30 ആകുമ്പോൾ അവർ കഴിക്കണ്ടായിരിക്കുള്ളൂ. അപ്പോൾ 10 മണിക്കായിട്ടുള്ളൂ തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം നൂൽപ്പിട്ടായിട്ട് ഉണ്ടാക്കിയത്. നൂൽപ്പിട്ടും നമ്മുടെ ഉരുളൻകിഴങ്ങും സബോളയും കറിയില്ലേ ഇഷ്ടപോലെ ആ ഒരു കറി അത് അവിടെ നിന്നിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചായയും വെക്കാമെന്ന് വിചാരിച്ചു. അത് പിന്നെ വേഗം ആവുമല്ലോ, നൂൽപ്പിട്ട് ആവിയിലിട്ട് വേവിച്ചെടുക്കല്ലേ വേണ്ടു. അപ്പോൾ അതേ പൊടി കുഴച്ച് ചൂട് വിടാനായിട്ട് വെച്ചേക്കണത്. പിന്നെ നമ്മുടെ ഉരുളൻകിഴങ്ങും സബോളയും പച്ചമുളകൊക്കെ ചെത്തി വെച്ചിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതേ പാൽപ്പൊടി ഇട്ടിട്ടാട്ടോ ഞാൻ പാൽ ചായ ഉണ്ടാക്കിയേക്കണത്, അതും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർക്കുള്ളത് വേഗം റെഡിയാക്കി കഴിഞ്ഞാൽ എൻ്റെ പണി കഴിഞ്ഞു. പിന്നെ വൈകിട്ടത്തേക്ക് എല്ലാവർക്കും കൊടുക്കാൻ നോക്കുന്നുണ്ടോ. അപ്പോൾ വേഗം അവർക്കുള്ളതായിട്ടാക്കിക്കൊണ്ടിരിക്കണത്. ഇപ്പോഴും കുറേ പേര് സ്നേഹം കൊണ്ടായിരിക്കും കേട്ടോ പറയണ്ടായിരിക്കുക, ചേച്ചി വീടിൻ്റെ ഫ്രണ്ട് ഇന്റർലോക്ക് ചെയ്യും, മതിൽ കെട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സംഭവം നമുക്കിത് ഞാൻ എപ്പോഴും പറയണതാണ്. ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, നമുക്ക് ഒറ്റയടിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നമുക്ക് പതുക്കെ പതുക്കെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ചെയ്യണുള്ളൂ. അതിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ ബാക്ക് ഷീറ്റ് ഇട്ടത്. ഫ്രണ്ട് ഷീറ്റ് ഇടാൻ കുറവ്, പക്ഷെ ഫ്രണ്ട് നമ്മൾ ഷീറ്റ് ഇടാൻ ഉദ്ദേശിക്കണില്ല. ഫ്രണ്ട് നമ്മൾ വേറൊരു സംഭവം നമ്മുടെ മനസ്സിൽ പ്ലാൻ ഉണ്ട്. കാർ പോർച്ചല്ല, വണ്ടികളൊക്കെ വെക്കാനുള്ള രീതിയിലൊരു പ്ലാൻ ഉണ്ട്. അത് നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പം അത് അങ്ങനെ അതുപോലെ തന്നെ ഇന്റർലോക്ക് ചെയ്യുക, മതിൽ കെട്ടുക, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഫ്രണ്ട് ഭാഗം ചെയ്യാണ്ട് നമുക്ക് ആകെ കൂടി ഫ്രണ്ടാണ് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഞങ്ങൾക്ക് നല്ല രീതിക്ക് എന്തെങ്കിലും നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്യണമെന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മളത് അങ്ങനെ ഇട്ടിരിക്കണത്. കാരണം അതിന് അത്യാവശ്യം ഒരു ഫണ്ട് വേണം. ആ ഫണ്ട് എന്തായാലും ഇപ്പോൾ നമ്മുടെ കയ്യിൽ എടുക്കണ്ടായിരിക്കില്ല. പതുക്കെ പതുക്കെ സ്വരൂപിച്ച് സ്വരൂപിച്ച് വെച്ചിട്ട് വേണം അതൊക്കെ ചെയ്യണമെങ്കിൽ. അപ്പം അതുകൊണ്ടാണ് കേട്ടോ നമ്മളെ ഫ്രണ്ട് അങ്ങനെ അങ്ങോട്ട് ഇട്ടേക്കണത്. അപ്പം എന്തായാലും ബാക്ക് ഷീറ്റ് ഇടണം. ബാക്ക് ഷീറ്റ് ഇട്ടാൽ കുറച്ച് ഉപയോഗമാണ്. കാരണം നമുക്ക് തുണി തോരടാനും അതുപോലെ തന്നെ നമ്മുടെ വണ്ടി വേണമെങ്കിൽ ബാക്കിൽ കൊടുന്ന് വെക്കാം. പിന്നെ കുറച്ച് നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ബാക്കിൽ ഒതുക്കി വെക്കാമല്ലോ എന്നുള്ളൊരു പ്ലാനും കൂടി ഉണ്ട് കേട്ടോ. അതാണ് ബാക്ക് തന്നെ ഫസ്റ്റ് ഷീറ്റ് ഇടുന്നത്. ബാക്ക് ഒന്ന് സെറ്റാക്കിയതിന് ശേഷമേ നമ്മൾ ഫ്രണ്ടിലേക്ക് വരുന്നുള്ളൂ കേട്ടോ. കുറേ പേര് സ്നേഹം കൊണ്ടാണ് നമുക്കറിയാം, പക്ഷേ നമുക്ക് ഉണ്ടാവൂല ആഗ്രഹം, ഞങ്ങൾക്കുണ്ട് ആഗ്രഹം. അപ്പോൾ എന്തായാലും നമ്മൾ പതിയെ ഇതുപോലെ പതിയെ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ ഫ്രണ്ടൊക്കെ. കാരണം എൻ്റെ പണി കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് നേരം TV കാണാൻ വന്നിരുന്നു കേട്ടോ. കാരണം ബാക്കിൽ അവർ പണിയിലാണ്. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് നേരം ഇവിടെ TV ഒക്കെ കണ്ടു. പിന്നെ ഞാൻ ഉച്ചത്തേക്ക് ഫുഡ് കഴിച്ചത് ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാനൊരു 3:30 ആകുമ്പോഴാട്ടോ ഞാൻ വീഡിയോ എടുത്തിരിക്കണത്. അതായത് അവർക്ക് ചായക്കുള്ള നേരമായപ്പോൾ വീഡിയോ എടുത്തു അതാട്ടോ. അപ്പോൾ ദേ ചായയും അതുപോലെ തന്നെ ബ്രെഡ്, പിന്നെന്താ മിച്ചറ്, ബിസ്ക്കറ്റ് അങ്ങനെ എന്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൊടുത്തു കേട്ടോ അവർക്ക് ചായക്ക്. ഇത് പിന്നെ നമ്മുടെ രണ്ട് സബ്സ്ക്രൈബേഴ്സ് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കറുവത്തൂർ അടുത്തുള്ളവർ തന്നെയാണ്. രണ്ട് താത്തമാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കുറേ നേരം വർത്താനം പറഞ്ഞു. ഇതിലെന്താ വിറ്റെന്ന് വെച്ചാൽ അവരുടെ രണ്ടുപേരുടെയും പേര് മാത്രം ഞാൻ ചോദിച്ചില്ല. ബാക്കി എല്ലാ വീട്ടുവിശേഷങ്ങളും നാട്ടുവിശേഷങ്ങളും ഒക്കെ പറഞ്ഞു നിന്നു. അവരുടെ പേര് മാത്രം ഞാൻ ചോദിച്ചില്ല കേട്ടോ. തേജപ്പൻ ചോദിക്കുമ്പോഴാണ് എനിക്കത് ഓർമ്മ വന്നത് അവരുടെ പേര്. അപ്പോൾ എന്തായാലും അവർ വീഡിയോ കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ പേരും ഇതൊന്ന് കമൻറ്റ് ചെയ്തോളാം കേട്ടോ, ഞാൻ മറന്നതാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും ഞങ്ങൾ സംസാരിച്ച് നിന്നിട്ട്. അപ്പോൾ അവർ മിഠായി തേജുവിന് കൊടുന്നു നിന്നിട്ടാട്ടോ പോയത്. അപ്പോൾ തേജു ഓടി വന്ന് നോക്കണത് ഷീറ്റ് ഇട്ടോ എന്നുള്ളതാട്ടോ നോക്കണത്. ഞാൻ പറഞ്ഞു തേജു നമ്മളിത് ഷീറ്റ് ഇടുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മുടെ തേജപ്പന് ഇതേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ് ഇത് ടാറ്റ കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്ലാസ് കഴിഞ്ഞ് പോണ പിള്ളേരാട്ടോ. കുറേ പിള്ളേർ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ കൂകി വിളിച്ചു പോകും, സൂര്യ ചേച്ചി എന്നൊക്കെ വിളിച്ചിട്ട് പോണ് ഞാൻ കേൾക്കാറുണ്ട്. ഞാൻ വന്ന് നോക്കുമ്പോഴേക്കും അവർ വണ്ടിയിലൊക്കെ ആവട്ടോ പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു ടൈമായി ആ പിള്ളേരൊക്കെ തന്നെ പോകുമ്പോൾ ടാറ്റയൊക്കെ തന്നിട്ട് പോകാറുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണുന്നവരാണ്. അതൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടോ. പിന്നെ ഇതേ തേജു ഇങ്ങനെ ചെന്ന് നോക്കുന്നുണ്ട്, എന്തൊക്കെ ചെയ്തേക്കണേ ഏതൊക്കെ ചെയ്തേക്കണെന്നാണ് കുട്ടി പോയി നോക്കണത് കേട്ടോ. അപ്പൊ ഷീറ്റ് ഇട്ടിട്ടില്ലല്ലോ, കമ്പി സെറ്റ് ചെയ്തിട്ടുള്ളൂ. ഷീറ്റ് 2 ദിവസം കഴിഞ്ഞിട്ടാ കൊടുന്ന് ഇടുള്ളൂ കേട്ടാ. കണ്ടാ എന്താ എന്താ കണ്ടു?
ടീച്ചറല്ലേ? കട്ടാ.
കട്ട വിരിക്കായിട്ടില്ല. കട്ട വിരിക്കാൻ പൈസ ഇല്ലല്ലോ ഇപ്പൊ. എന്തേ എന്തേ
ഉൾപ്പെട്ടുണ്ടാക്കിയിട്ട് അമ്മ തരാം. നടക്ക്, നടക്ക്, ചായ തരാം. അത് ബ്രെഡാ. ആ മാർക്ക് ചായ കൊടുത്തതാണ്. മേലെ എഴുകാ, മേലെ എഴുകിയിട്ട് വരാൻ പറയും, മേലെ എഴുകിയിട്ട് വരാൻ പറയും.
പോയ പോലെ അല്ലാട്ടോ, തേജ് വരുമ്പോൾ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടാ. പിന്നെ അത് അവനെ മേലെ എഴുതിച്ച് അവന് ചായ കൊടുക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ലേ. പിന്നെ ഞാൻ 6 മണിയാകുമ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കണത്. ഇതേ വിളക്ക് കൊളുത്തായിട്ട് ചെയ്യണത്. വൈകിട്ടത്തെ തേജു ഇതേ കളിക്കാനായിട്ട് ഓടിയേക്കണത്. അവൻ്റെ ഫ്രണ്ട്സ് അവിടെ വന്നിട്ടുണ്ട് കളിക്കാൻ. അപ്പോൾ ബാറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവൻ കളിക്കാൻ പോയി. ഞാനൊന്ന് തൊഴുതിട്ട് പോടാന്ന് പറഞ്ഞപ്പോൾ ഇതേ വേഗം തൊഴുതിട്ട് ഒരൊറ്റ ഓട്ടാട്ടോ ഓടിയത്. അങ്ങനെ ഞാൻ വേഗം വിളക്ക് കൊളുത്തി ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടുവിട്ടാ. അടിയിൽ ഇതേ ചന്ദനത്തിരിയുടെ പൊടിയൊക്കെ ചാടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതേ തുടച്ചെടുക്കായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ വിൻഷേട്ടനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പിള്ളേർ കളിക്കണ കണ്ടാൽ വിൻഷേട്ടൻ ഒരിക്കലും അകത്ത് കയറില്ല, അവരുടെ കൂടെ കളിച്ചിട്ടേ വിൻഷേട്ടൻ അകത്ത് കയറുള്ളൂ കേട്ടോ. പിന്നെ കൊടുന്ന സാധനങ്ങളൊക്കെ ഇതേ തേജ് തിരിഞ്ഞു നോക്കിയിട്ടില്ല കേട്ടോ, കാരണം അവൻ കളിയിൽ മുഴുകി നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഇതേ ഞാൻ കൊണ്ടുവച്ചു. പിന്നെ എൻ്റെ വണ്ടി കൊണ്ട് അന്ന് പോയതുകൊണ്ട് തന്നെ എനിക്ക് ഒന്ന് വണ്ടി കിട്ടിയിട്ടില്ല കേട്ടോ കയ്യിൽ. അപ്പം ഞാൻ എനിക്ക് വണ്ടി ഓടിക്കണം എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലാനിൽ ചാവിയും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ടാണ് നിൽക്കണത്. അങ്ങനെ ലൈറ്റും നമ്മൾ പാട്ടൊക്കെ വെച്ചിട്ടുണ്ടേ.
ഇത് സൂര്യ വണ്ടി ഓടിക്കാൻ പോട്ടാ. പിള്ളേരിവിടെ ഭയങ്കര ക്രിക്കറ്റ് കളിയാ. തേജ് ബാറ്റ് ചെയ്യാൻ നോട്ടെ, ബാറ്റ് ചെയ്യ് ബോളി. ഓ ഏതടി ഏതടി. സൂര്യ വണ്ടി ഓടിക്കാൻ പോത്ര വൈകുന്നേരം. ഇപ്പൊ ഞാൻ വന്നപ്പോളേ ഇജ്ജ് ഓടിച്ചോ, ഇജ്ജ് പോയിട്ട് വാ.
അങ്ങനെ ഞാൻ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെ റോഡിൻ്റെ നാലഞ്ച് റൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അമ്പലക്കുളത്തിൻ്റെ അധീനൊക്കെ ഒന്ന് പോയി വരൂട്ടാ. കുറച്ച് നേരം ഒന്ന് ഓടിച്ചതാവും. തേജു കളിയിലായോണ്ടാവും വന്നില്ല കേട്ടാ.
ഇജ്ജ് എന്താ സച്ചിനാവുണ്ടോ? നല്ല കാറ്റ് തേജോ, നല്ല കാറ്റ്. അമ്മേ. ഓ തേജു പ്ലെയർ ആയിട്ടപ്പോ ആദ്യ കളിയപ്പോ പഴയ പോലെ നല്ല അപ്പൊ എല്ലാ ബോളടിക്കും തേജു. തേജു പവറിലടിച്ചാ ഒരു പവർ ഷൂട്ട് പറക്കണം, ബോള് മോളിൽ കൂടെ പോണം. ആ അടി.
അങ്ങനെ തേജുവിൻ്റെ ഫ്രണ്ട്സ് ഇതേ കളി കഴിഞ്ഞ് അവർ അവരുടെ വീട്ടിലേക്ക് പോയിട്ടോ. അവിടെയും വിളക്കുളത്തൊക്കെ വേണ്ട. അപ്പോൾ അവർ പോയി, അച്ഛനും മോനും കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിൻഷേട്ടന് ഇതൊരു പഴം കൊണ്ടുകൊടുത്തു. വിൻഷേട്ടൻ ഇങ്ങനെയാണ് കളി തുടങ്ങി അവിടെ നിൽക്കും, അകത്ത് കയറില്ല കേട്ടോ. ചായയോ വെള്ളം ഒന്നും കുടിക്കില്ല, പിള്ളേരുടെ കൂടെ ഇങ്ങനെ കളിച്ചുക്കെ. അപ്പം ഞാനിതേ പഴം കൊണ്ടുകൊടുത്തിട്ട് ഇതെങ്കിലും ഒന്ന് കഴിക്കുമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇതേ നമ്മുടെ ഷീറ്റിൻ്റെ ആൾക്കാർ കേട്ടോ. അപ്പോൾ അവരിലൊരു ചേട്ടനെ കൊണ്ടാക്കാൻ പോയി കേട്ടോ. അതിൻ്റെ ഇടയിൽ അവർ 7 മണി 6:45 വരെയോളം പണി ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഗൈസ്, സൂര്യ കുട്ടിയെ പഠിപ്പിക്കട്ടെ, തേജും പഠിപ്പിക്കുകയാണ്. ഞാൻ ഷീറ്റ് ഇട്ടതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഷീറ്റ് ഇട്ടിട്ടില്ല, ഷീറ്റിൻ്റെ കമ്പിയൊക്കെ സെറ്റ് ചെയ്ത് പോയിട്ടുണ്ട് അവര്. ഷീറ്റിന് 2 ദിവസം കഴിഞ്ഞിട്ട് ചെയ്യണ്ടാവും. ആണല്ലേ ബാക്ക് സൈഡ് ഇതൊക്കെ അടിച്ചിട്ടുണ്ട്. ഇങ്ങനെ ബാക്ക് ഫുള്ളായിട്ട് കേട്ടോ. കണ്ടില്ലേ, ഇതുവരെ ഇപ്പം ഇരുട്ടാണ്, അപ്പോൾ അധികം വെളിച്ചില്ല. അപ്പോൾ ഓക്കെ, ഇനി ഫുൾ വർക്ക് കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ.
ഇതും അതെ.
അവിടെ മിൽക്കി ബാർ ഉണ്ട്, കിറ്റ് കാറ്റ്. ഇതിപ്പോ എന്താ മിഠായി കടയോ?
മിൽക്കി ബാർ കൊണ്ടുവന്നല്ല.
മിൽക്കി ബാർ ആരാ അന്ന് വന്ന ഇവര് കൊണ്ടുവന്നല്ലേ?
ആ അന്ന് ചേച്ചിമാര് ആ കൂട്ടിയില്
ഇന്ന് വന്നവരെ നീ കണ്ടില്ലല്ലോ. ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു രണ്ട് ചേച്ചിമാര്, അന്നെ ചോദിച്ചു.
പേരെന്താ?
പേര്
ഷമില, അതില, അതില്, അതില്, അതിലേവ്, ആര്
അതിലെയോ അതിലോ? ഗൈസ്, നമുക്ക് സന്തോഷമുണ്ട്. കുറക്കട ഒന്ന്.
പൊളിച്ചരോ? ആ സാധനം പൊളി
ആ ഗൈസ്, നമുക്ക് സന്തോഷമുണ്ട് കേട്ടോ അങ്ങനെ കാണാൻ വരുമ്പോ. പക്ഷെ നിങ്ങൾ ഇങ്ങനെ മിഠായി ഇതൊന്നും വാങ്ങിക്കൊണ്ടുവരണമെന്നില്ല കേട്ടോ. എല്ലാവരും അത് വരുമ്പോ തേജുവിന് മിഠായിയും ഇതൊക്കെ വാങ്ങിക്കൊണ്ടുവരാറുണ്ട്. നിങ്ങളങ്ങനെ പൈസ ചെലവാക്കിയിട്ടൊന്നും പൊളിച്ചു തരാടുവേ.
പൊളിച്ചരോ? മറിയ
മറിയേ? ആരാ മറിയ?
അമ്മച്ചി,
അമ്മച്ചിയോ? പിൻചേട്ടൻ ഇതെന്തൊക്കെ പറയണു, മറിയേ അമ്മച്ചി ഇതൊക്കെ.
അമ്മേടെ അമ്മച്ചി പറയുന്നത് പിന്നെ അമ്മേന്റെ
ഇത് പൊളിക്കാൻ പറ്റില്ല, അമ്മയ്ക്ക് കടിക്കാൻ പറ്റില്ല പല്ലുമ്മ. അച്ചോട് പൊളിച്ചു തരാൻ പറയും. അപ്പൊ നിങ്ങൾ വരുമ്പോ ഇങ്ങനെ മിഠായി ഇതൊന്നും കൊണ്ടുവരണ്ട കേട്ടോ, കാണാൻ വരണ്ടത്.
ചേച്ചി പോലെ
അയ്യടാ പോണോടുന്ന് വേണ്ട കേട്ടോ, നിങ്ങൾ കൊണ്ടുവരുന്നു വേണ്ട, കാണാൻ വരണ തന്നെ സന്തോഷം.
കൊണ്ടുവാ,
അപ്പൊ നിങ്ങളിങ്ങനെ ഓരോന്നൊന്നും വാങ്ങി വരുമൊന്നും വേണ്ട കേട്ടോ, വേണ്ട കേട്ടോ.
കൊണ്ടുവാ ചേച്ചി പോലെ, കൊണ്ടുവാ ചേച്ചി പോലെ.
ഈ ചെക്കൻ വെറുതെ പറയാണേ, കൊണ്ടുവരണ്ടാ പറ. എനിക്ക് കണ്ടാ സന്തോഷാ അല്ലേ?
ഇത് കണ്ട സന്തോഷം വേണം
അവരായിരിക്കും ഞാൻ പറഞ്ഞു പറയിപ്പിക്കുകയാണ് ഗൈസ്. വേറൊന്നല്ല, നമുക്കിവിടെ ഷുഗർ കട്ടാണ്. നിങ്ങളിങ്ങനെ കാണാൻ വരുമ്പോ ഒന്നും കൊണ്ടുവരണ്ട കേട്ടോ. കൈ വീശി വന്നാൽ മതി, നമുക്കത് സന്തോഷാണ്. നിങ്ങളിങ്ങനെ ആ ഒന്നും വേണ്ട കണ്ടോ, തേജു വരെ പറഞ്ഞു ഒന്നും വേണ്ട, നമ്മൾക്ക് സന്തോഷാണ്.
ഇതൊന്നും വേണ്ട.
അപ്പൊ തേജു പഠിപ്പ് കഴിഞ്ഞില്ലേ? ഹോംവർക്കൊക്കെ ചെയ്തില്ലേ? അപ്പൊ ഇനി എന്താ, ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ വിൻഷേട്ടന് രണ്ട് ഓപ്ഷൻ കൊടുത്തു, മാങ്ങ ചെത്തണോ പിന്നെന്താ പാത്രം കഴുകണോന്ന്. വിൻഷേട്ടൻ പാത്രം കഴുകിയാൽ മതി. ഞാൻ എന്ത് ചെയ്യാനാ, സിമ്പിൾ ആയിട്ടുള്ള പണികളൊന്നും കൊടുക്കില്ലേ.
ഞാൻ പാത്രം കഴുകുന്നുണ്ട്.
ഓ, വിൻഷേട്ടൻ മാങ്ങ ചെത്താൻ അറിയില്ല, ഇഷ്ടമല്ലാന്ന്. എന്താ പറയാ.
അങ്ങനെ വിൻഷേട്ടൻ പാത്രം കഴുകേണ്ട ഡ്യൂട്ടി ഏറ്റെടുത്തുട്ടാ. ഞാൻ ചോദിച്ചു വിൻഷേട്ടൻ എന്താ മണ്ടനാണോ, മാങ്ങ ചെത്തലല്ലേ ഏറ്റവും വലിയ എളുപ്പം പറഞ്ഞപ്പോൾ പറയാ അല്ലല്ല പാത്രം കഴുകാനാണ് എനിക്ക് എളുപ്പം എന്നിട്ടാ. അപ്പൊ പിന്നെ എന്നാ അതായിക്കോട്ടെ വിചാരിച്ചു. വിൻഷേട്ടൻ അതേ പാത്രം ഞാനുള്ള പാത്രങ്ങളൊക്കെ കഴുകി ഒഴിവാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്, എന്തായാലും കഴുകല്ലേ വിചാരിച്ചിട്ട്. അപ്പൊ അതേ ആള് പാത്രങ്ങളൊക്കെ കഴുകി ഒതുക്കുന്നുണ്ട്. ഞങ്ങൾ നൈറ്റ് ഫ്രൂട്ട്സ് ആട്ടെ കഴിച്ചിട്ടുണ്ടായിരുന്നു ഞാനും വിൻഷേട്ടനും. തേജപ്പന് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞു കേട്ടോ. അപ്പൊ അതേ ഞങ്ങൾ കിച്ചണിൽ നിന്ന് വർത്താനം പറയണ കേട്ടോ. അപ്പട്ടേക്ക് അപ്പം എത്തൂട്ടാ തേജു, ഞങ്ങൾ എന്താ പറയണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ കുട്ടി പാത്രം കഴുകാൻ പറഞ്ഞിട്ട് വിൻഷേട്ടനെ നിന്ന് വാങ്ങിയിട്ട് അവൻ നിന്ന് പാത്രം കഴുകുക കേട്ടോ. അപ്പൊ വിൻഷേട്ടൻ ചീത്ത പറഞ്ഞു, ഇങ്ങോട്ട് ഇറങ്ങി ഇറങ്ങി വീഴും വീഴും മൂക്കുത്തി അങ്ങോട്ട് വീഴില്ലേ. അപ്പൊ ചീത്ത പറഞ്ഞപ്പോ ദേ ഇങ്ങോട്ട് ഇറങ്ങി നിന്നു കേട്ടോ. അപ്പൊ ഞാനും വിൻഷേട്ടനും ഇതേ മാങ്ങയും അതുപോലെ തന്നെ നമ്മുടെ മൂസമ്പി ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ചെത്തി ഞങ്ങൾ കഴിക്കുക കേട്ടോ. ഞങ്ങൾ അങ്ങനെ കഴിക്കണ കണ്ടാലും നമ്മുടെ തേജുവിന് ആവശ്യം വരും കേട്ടോ. അവന് ഇഷ്ടമാട്ടോ, മൂസമ്പി ഭയങ്കര ഇഷ്ടമാണ്. അവൻ അതാട്ടോ കഴിച്ചത്. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് ഇത് ഇങ്ങനെ ഇതൊക്കെ കഴിച്ച് TV കാണുക കേട്ടോ ചെയ്യണത്. എന്തോ ഒരു ഷോർട്ട് ഫിലിം എന്തോ സിനിമയോ വിൻഷേട്ടൻ വെച്ചിട്ടുണ്ട്. ഈ ഒരു നേരത്തെ ഇതൊരു പതിവാട്ടോ ഇപ്പോൾ ഷോർട്ട് ഫിലിം വെക്കല്. അങ്ങനെ അതൊക്കെ ഇരുന്ന് കണ്ടു കേട്ടോ. പിന്നെ നമ്മൾ നേരെ കിടന്നുറങ്ങാട്ടോ ചെയ്യുക. പിന്നെ ഞാൻ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോസൊക്കെ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ചെക്ക് ചെയ്തിട്ട് നമ്മളതിന് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. പിന്നെ നമ്മുടെ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരയ്ക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.